എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നമ്മൾ C S E B പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ C S E B പരീക്ഷകളെ ഫോക്കസ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഉള്ളൊരു സന്തോഷ വാർത്ത എത്തിയിട്ടുണ്ട്. പുതിയ notification, C S E B സഹകരണ പരീക്ഷാ ബോർഡ് പുതിയ നോട്ടിഫിക്കേഷൻ, ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ പരീക്ഷ ഫെബ്രുവരിയിൽ പരീക്ഷ എഴുതിയാണ്, അതിൻ്റെ റിസൾട്ടും എത്തിയിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന പരീക്ഷയുടെ റിസൾട്ടുകളും ഷോർട്ട് ലിസ്റ്റുകളും C S E B പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ വിജ്ഞാപനവും ഇപ്പം ക്ഷണിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു വർഷത്തിലൊരു മൂന്ന് തവണ നാല് തവണയൊക്കെ വിളിക്കുന്ന ഒരു പരീക്ഷ ബോർഡ് വിളിക്കുന്ന പരീക്ഷയാണിത്. ഈ പരീക്ഷയെ സംബന്ധിച്ച് നമുക്കറിയാം, നിരന്തരമായി നമുക്ക് ഇതിന് പുറകിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ കൂടിയാണ്. സിലബസിൽ നിലവിൽ മാറ്റങ്ങളൊന്നുമില്ല, പുതിയ പരീക്ഷാ രീതി പരിഷ്കരിക്കും, അങ്ങനെയൊക്കെയുള്ള പുതിയ മാറ്റങ്ങൾ ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഉണ്ടാവും എന്നറിയുന്നു. നോക്കിയേ, ലഘു വിജ്ഞാപനം, വിജ്ഞാപന തീയതി ഇരുപത്തിയഞ്ച് മൂന്നാണ്. വിജ്ഞാപന തീയതി വന്നേക്കുന്നത് ഇരുപത്തിയഞ്ച് മൂന്നാണ് വിജ്ഞാപന തീയതി വന്നിരിക്കുന്നത്. ഓക്കെ, ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാലാണ്, അതായത് മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഒരു മാസമുണ്ട്, നമുക്ക് സമയമുണ്ട്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഓക്കെ, അപ്പോ നോട്ടിഫിക്കേഷൻ നിലവിൽ നമ്മുടെ പ്രൊഫൈൽ നോക്കിയാൽ മതി. സി എസ് ഇ ബിയുടെ സൈറ്റിൽ കയറുക, പ്രൊഫൈൽ നോക്കിയാൽ അതിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, മുപ്പതാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യാം. അവസാന തീയതി മുപ്പത് നാലെയാണ്, മുപ്പത് ഏപ്രിലാണ്. വിവിധ സഹകരണ സംഘം ബാങ്കുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപ്പോൾ ഓൺലൈൻ വഴി വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓൺലൈൻ അപ്ലൈ ചെയ്യുക. നമ്മുടെ പി എസ് സി പോലെ തന്നെ സഹകരണ പരീക്ഷാ ബോർഡ്, സഹകരണ പരീക്ഷാ ബോർഡിന്റെ സൈറ്റിൽ ചെല്ലുക, നമ്മുടെ പ്രൊഫൈല് നമ്മൾ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ ഉപയോഗിച്ച് പ്രൊഫൈലിൽ കയറുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? അപ്ലൈ ചെയ്ത് വിടുക. ഓക്കെ, നിയമന രീതി, നിയമന രീതി നോക്കിയേ, നേരിട്ടുള്ള നിയമനം. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷകളുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന ലിസ്റ്റ് പ്രകാരമാണ് എന്ത് നടക്കുന്നത്? നിയമനം നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യണം. ഓൺലൈൻ വഴി അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് പരീക്ഷ വരും. പരീക്ഷ മിക്കവാറും ഒ എം ആർ പരീക്ഷയാണ്. ഒ എം ആർ ഓഫ്ലൈൻ പരീക്ഷകളാണ് ഇപ്പോൾ നടക്കുന്നത്. ജൂനിയർ ക്ലർക്കിനൊക്കെ ഓഫ്ലൈൻ പരീക്ഷകളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷകൾ അല്ലെങ്കിൽ ഒന്നുകിൽ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ പരീക്ഷകൾ, ഈ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് പട്ടിക, ഓക്കെ, ആ റാങ്ക് പട്ടികയുടെ അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് ഒരു ഷോർട്ട് ലിസ്റ്റ് ഇട്ട ശേഷം പരീക്ഷാ ബോർഡ് അതിൽ നിന്ന് ആളുകളെ കൂടുതൽ മാർക്കും ബാക്കിയുള്ള യോഗ്യതകളൊക്കെ ഉൾപ്പെടുത്തിയൊരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കും. അതിനുശേഷം ബന്ധപ്പെട്ട ബാങ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് വരും? ഇന്റർവ്യൂവിന്റെ ലെറ്റേഴ്സ് വരും, ഇന്റർവ്യൂ ലെറ്റർ വരും. അത് പ്രകാരമാണ് പിന്നെ നമുക്ക് നിയമനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ക്രാക്ക് ചെയ്യേണ്ടത് എന്താ? ഒ എം ആർ പരീക്ഷയിൽ ആദ്യം മുന്നിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പാണ് നിയമന രീതി. ഓൺലൈൻ പരീക്ഷ, ഒ എം ആർ പരീക്ഷയും അതിനോടൊപ്പം ഇന്റർവ്യൂ ആണ് ഇതിന്റെ നിയമന രീതി വരുന്നത്. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളാണ് നിയമന അധികാരി എന്നുള്ളത്. ഓക്കെ, അപേക്ഷ സമർപ്പിക്കൽ എങ്ങനെ? അപേക്ഷ എങ്ങനെ സമർപ്പിക്കല്? ഒറ്റത്തവണ രജിസ്ട്രേഷൻ, ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ട് നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ, നമുക്കറിയാം ആദ്യമായിട്ടൊക്കെ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും. ആദ്യമായിട്ട് നമുക്ക് ഈ ബന്ധപ്പെട്ട യോഗ്യതകളൊക്കെ ഇപ്പോൾ ക്രാക്ക് ചെയ്ത് ബന്ധപ്പെട്ട യോഗ്യതകളൊക്കെ ഉള്ളവര് ഉള്ള ആളുകളും ചിലപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുക? ആദ്യം പോയിട്ട് നമ്മൾ കേരള പി എസ് സി ചെയ്യുന്നത് പോലെ തന്നെ സഹകരണ പരീക്ഷാ ബോർഡിന്റെ സൈറ്റിൽ ചെല്ലുക. സഹകരണ പരീക്ഷാ ബോർഡിന്റെ സൈറ്റിൽ W W W dot C S E B dot Kerala dot G O V dot in ആണ് സൈറ്റ്. ഈ സൈറ്റിൽ ചെല്ലുക. സൈറ്റിൽ ചെന്നിട്ട് നമ്മൾ എന്ത്, നമ്മുടെ പ്രൊഫൈൽ, നമ്മുടെ ബന്ധപ്പെട്ട നമ്മുടെ കാൻഡിഡേറ്റിന്റെ മുഴുവൻ പേഴ്സണൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തി ഒരു പ്രൊഫൈല് തയ്യാറാക്കുക. ആ പ്രൊഫൈൽ തയ്യാറാക്കിയതിന് ശേഷം വേണം നമുക്ക് എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുവരെ അല്ലെങ്കിൽ ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്നവരും ആദ്യമായിട്ട് സി എസ് ഇ ബി പരീക്ഷകൾ അഭിമുഖീകരിക്കാൻ പോകുന്നവരും ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന ബന്ധപ്പെട്ട യോഗ്യതകളുള്ളവരും ഒക്കെ ആദ്യം ചെയ്യേണ്ടത് എന്താ? പ്രൊഫൈൽ തയ്യാറാക്കുക. പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്യുക. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലും ഓൺലൈനായി പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കാം. അപ്പം നമ്മൾ ഓൺലൈൻ രജിസ്റ്റർ ചെയ്തതിനു ശേഷം അപേക്ഷകൾ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപേക്ഷ സമർപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള വിശദ വിവരങ്ങൾക്ക് സഹകരണ സർവീസ് ബോർഡിന്റെ പരീക്ഷാ website W W W dot Kerala C S E B dot Kerala dot G O V dot in കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വിവരങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ തസ്തികയ്ക്ക് ഒ എം ആർ പരീക്ഷയും മറ്റുള്ള തസ്തികകളിലേക്ക് എന്തുണ്ടാവും? ഓൺലൈനും ആയിരിക്കും പരീക്ഷ. അപ്പൊ നോക്കിയേ, ഓഫ്ലൈൻ പരീക്ഷ ഏതിലൊക്കെയാ? ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയ്ക്ക് ഓഫ്ലൈനായിട്ട് ഒ എം ആർ പരീക്ഷയായിരിക്കും. ബാക്കിയുള്ള തസ്തികകൾക്ക് എന്തായിരിക്കും? മറ്റുള്ള കാറ്റഗറികളിലേക്കുള്ള പരീക്ഷ ഓൺലൈൻ ആയിരിക്കും. ഇപ്പൊ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ തുടങ്ങിയുള്ള പരീക്ഷകളൊക്കെ എന്തായിരിക്കും? ഓൺലൈൻ ആയിരിക്കും. ആകെ ഓഫ്ലൈൻ പരീക്ഷ വരുന്നത് ജൂനിയർ ക്ലർക്കിനും കാഷ്യറിനുമാണ് ഒ എം ആർ പരീക്ഷ വരുന്നത്. നോക്കിയേ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾക്ക് നമുക്ക് ആദ്യം അറിയേണ്ടത് ഓരോ കാറ്റഗറിയിലും എത്ര വീതം വേക്കൻസികൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിൽ ലഘു വിജ്ഞാപനം വന്നിരിക്കുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വിജ്ഞാപനം നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് നമ്മുടെ സൈറ്റിൽ സി എസ് ഇ ബിയുടെ സൈറ്റിലുണ്ടാവും. അത് നമുക്ക് അത് വരുന്ന മുറയ്ക്ക് നമുക്ക് അതിനെക്കുറിച്ചും ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഏതൊക്കെ ബാങ്കുകളിലാണ് വേക്കൻസികൾ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് വരുന്നതേ ഉള്ളൂ. നോക്കിയേ, കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോക്കിയേ, കാറ്റഗറി നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്തുവാ? തസ്തിക സെക്രട്ടറി ആണ്, ഒഴിവ് ഒരൊഴിവാ. ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പർ, തസ്തിക ഏതാ? സെക്രട്ടറി ആണ്, ഒരൊഴിവാണുള്ളത്, ഒരു ഒഴിവാണുള്ളത്. അതുപോലെ നോക്കിയേ, കാറ്റഗറി നമ്പർ ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി നമ്പർ ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തസ്തിക ഏതാ നോക്കിയേ, അസിസ്റ്റന്റ് സെക്രട്ടറി ആണ്, നാലൊഴിവ്. അസിസ്റ്റന്റ് സെക്രട്ടറി ആണ്, എത്ര ഒഴിവാ? നാലൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, നാലൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത് നോക്കിയേ, കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇതിനാണ് ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് ഉള്ള പരീക്ഷ, ഏറ്റവും കൂടുതൽ പേര് അപ്ലൈ ചെയ്യുന്ന പരീക്ഷയാണ്. ഏതാണ്? ജൂനിയർ ക്ലാർക്ക് ക്യാഷ്യർ. എത്ര ഒഴിവുകളാ? നൂറ്റി അറുപത് ഒഴിവാ. തസ്തിക ഏതാ? ജൂനിയർ ക്ലാർക്ക് ഓർ ക്യാഷ്യറിന് എത്ര ഒഴിവുണ്ട്? നൂറ്റി അറുപത് ഒഴിവാണ് ഉള്ളത്. കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ നൂറ്റി അറുപത് ഒഴിവുകളിലേക്കാണ് ജൂനിയർ ക്ലാർക്ക് ക്യാഷ്യറിനെ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതുപോലെ നോക്കിയേ, കാറ്റഗറി നമ്പർ ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തസ്തിക സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ആണ്, രണ്ടൊഴിവാണ്, രണ്ടൊഴിവാണ്, രണ്ട് ഒഴിവാണ്. അടുത്ത നോക്കൂ, കാറ്റഗറി നമ്പർ പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തസ്തിക ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, എത്ര ഒഴിവാ? ഏഴ് ഒഴിവുകളാണുള്ളത്. അപ്പം നൂറ്റി അറുപത് ഒഴിവുകളിലേക്കാണ് C S E B junior clerk cum കാഷ്യറിനെ വിളിച്ചിരിക്കുന്നത്. നൂറ്റി അറുപത് വേക്കൻസികളിലേക്കാണ്. ഏഴ് വേക്കൻസി, ഒരു വേക്കൻസിയാണ് സെക്രട്ടറിക്ക്, നാല് വേക്കൻസിയാണ് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക്, അതുപോലെ തന്നെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർക്ക് രണ്ടൊഴിവാണ്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ഏഴ് ഒഴിവുകളാണ് നിലവിലുള്ളത്. നോക്കിയേ, പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെച്ചാണ് പ്രായപരിധി കണക്ക് കൂട്ടിയേക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെച്ചാണ്, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെച്ചാണ് പ്രായപരിധി കണക്ക് കൂട്ടിയിരിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കേണ്ടതും നാൽപ്പത് വയസ്സ് തികയാൻ പാടില്ലാത്തതുമാകുന്നു. അപ്പോ നമുക്കറിയാം പതിനെട്ട് ടു നാൽപ്പതാണ് നമ്മുടെ ഏജ് വരുന്നത്, പതിനെട്ട് ടു നാൽപ്പതാണ് ഏജ് വരുന്നതെന്ന് നമുക്കറിയാം അല്ലേ? പതിനെട്ട് ടു നാൽപ്പതാണ് ഏജ് വരുന്നത്. അതിൽ പതിനെട്ട് വയസ്സ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനെട്ട് വയസ്സ് തികയും വേണം, നാൽപ്പത് വയസ്സിൽ കൂടുതലാവാനും പാടില്ല, നാൽപ്പത് വയസ്സ് കഴിയാനും പാടില്ല. ഓക്കെ, അങ്ങനെയുള്ളവരാണ് എലിജിബിൾ ആകുന്നത്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷത്തെ ഇളവും മറ്റു പിന്നോക്ക വിഭാഗങ്ങളിലും വിമുക്ത ഭടന്മാർക്കും ഇ ഡബ്ല്യു എസിനും മൂന്ന് വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് നാൽപ്പത് ശതമാനമോ അതിൽ കൂടുതൽ ഭിന്നശേഷിയിൽ ഉള്ളവർക്ക് പത്ത് വർഷത്തെ ഇളവും വിധവകൾക്ക് അഞ്ച് വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. അപ്പൊ നോക്കിയേ, നോർമലി ഉള്ള പ്രായപരിധിയാ പതിനെട്ട് ടു നാൽപ്പത്. പതിനെട്ട് ടു നാൽപ്പത് എപ്പോഴാ നോർമലി ഉള്ള പ്രായപരിധിയാ? ജനറൽ വിഭാഗത്തിനുള്ള പ്രായപരിധിയാണ് പതിനെട്ട് ടു നാൽപ്പത്. ഓക്കെ, പട്ടികജാതി പട്ടികവിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അഞ്ച് വർഷത്തെ നിയമാനുസൃത വയസ്സിളവുണ്ട്. പട്ടികജാതി S C or S T വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷത്തെ ഇളവുണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാം. S C or S T വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ ഒ ബി സി വിഭാഗക്കാർക്ക്, ഒ ബി സിക്കാർക്ക്, ഒ ബി സിക്കാർക്ക്, O B C, O B C മറ്റു പിന്നോക്ക വിഭാഗക്കാർക്ക് വിമുക്ത ഭടന്മാർക്കും ഇ ഡബ്ല്യു എസിനും, വിമുക്ത ഭടന്മാർ പട്ടാളക്കാര്, അതുപോലെ തന്നെ E W S category, E W S category, E W S economically weaker section, E W S കാറ്റഗറിക്കും മൂന്ന് വർഷത്തെ ഇളവ്. അപ്പോൾ അവർക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ, ഒ ബി സിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഉള്ള ആളുകൾക്ക് മുൻ ഈ മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് കിട്ടാൻ യോഗ്യതയുള്ള ആളുകൾക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ. ഓക്കെ, ഭിന്നശേഷിക്കാർക്ക്, അതായത് ഈ ഭിന്നശേഷിക്കാർ വികലാംഗരെന്ന് പറയുമ്പോൾ നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ വികലാംഗത്വം ഉള്ളവർക്ക് പത്ത് വർഷത്തെ ഇളവുണ്ട്. അവർക്ക് അൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ഭിന്നശേഷി ഉള്ള ആളുകൾക്ക് എന്തുണ്ട്? പത്ത് വർഷത്തെ ഇളവുണ്ട്. വിധവകളായിട്ടുള്ള ആളുകൾക്ക് അഞ്ച് വർഷത്തെ ഇളവുണ്ട്. അവർക്ക് നാൽപ്പത്തി അഞ്ച്, വിധവകൾക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് പ്രായപരിധി, ഇതാണ് പ്രായപരിധി. ഈ പ്രായപരിധി നിങ്ങൾ നോക്കുക. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെച്ചാണ് പ്രായപരിധി കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതോടൊപ്പം ഉദ്യോഗാർത്ഥികൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ website Kerala C S E B dot Kerala dot G O V dot in പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയതിന് ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. വിജ്ഞാപനം വായിച്ചു നോക്കിയതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ? ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. നിങ്ങൾ നോക്കിക്കോണേ, തപാൽ മുഖേനയൊക്കെ ആരെങ്കിലും ഇതിന്റെ പ്രിന്റ് ഔട്ടൊക്കെ എടുത്തിട്ട് സി എസ് ഇ ബി ഓഫീസിലേക്കൊക്കെ തപാൽ വഴി എഴുതി അയക്കുന്ന ഒരു വിജ്ഞാപനവും അവർ സ്വീകരിക്കത്തില്ല. സ്വീകരിക്കുന്ന ഒറ്റ വഴിയേ ഉള്ളൂ, അത് ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ വഴി തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഓൺലൈൻ വഴി തന്നെ അപ്ലൈ ചെയ്യണം. ആരെങ്കിലുമൊക്കെ പഴയ രീതിയാണെന്ന് വിചാരിച്ചിട്ട് തപാൽ വഴിയൊന്നും അയക്കാൻ നിൽക്കല്ലേ, അത് അവർ സ്വീകരിക്കത്തില്ല. ഓക്കെ, അപ്പോൾ സി എസ് ഇ ബിയുടെ നോട്ടിഫിക്കേഷൻ, ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുക, എല്ലാത്തിൻ്റെയും ഉണ്ട്. നമുക്ക് ജൂനിയർ ക്ലാർക്ക് ഓർ കാഷ്യർ ആണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന പരീക്ഷ ജൂനിയർ ക്ലാർക്ക് ഓർ കാഷ്യർ ആണ്. C S E B notification ഒപ്പം തന്നെ കൃത്യമായിട്ട് നമുക്കിനി ഒരു രണ്ട് മാസം, നമുക്ക് മുപ്പത് നാല് വരെ നമുക്ക് എന്തുണ്ട്, നമുക്ക് പഠിക്കാൻ, സോറി അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. മുപ്പത് നാല് വരെ അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. നമുക്ക് ഏകദേശം മെയ്യിൽ അവസാനത്തോ ജൂൺ ആ ആ ഒരു ജൂൺ മാസത്തിലോ പരീക്ഷ നടക്കത്തുള്ളൂ. മെയ് അവസാനം അല്ലെങ്കിൽ ജൂണിൽ പരീക്ഷ ഉണ്ടാവും. കൃത്യമായിട്ട് നമുക്ക് പഠിക്കാൻ സമയമുണ്ട്, കൃത്യമായി പഠിക്കാൻ സമയമുണ്ട്. പരീക്ഷയുടെ പാറ്റേണുകളും കാര്യങ്ങളൊക്കെ മാറാൻ പോവാണെന്ന് പറയുന്നു. അത് ഈ പരീക്ഷയിൽ ഉണ്ടാവും എന്നും അറിയുന്നുണ്ട്. നൂറ് മാർക്കിൻ്റെ നൂറ് ചോദ്യങ്ങൾ ഒരു മാർക്ക് വെച്ച്, നേരത്തെ അര മാർക്കായിരുന്നല്ലോ, അതിപ്പോൾ ഒരു മാർക്ക് ആക്കാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്. പരീക്ഷാ രീതികളൊക്കെ പരിഷ്കരിച്ച് വരികയാണ് C S E B. അപ്പോൾ അതൊക്കെ ഈ വരുന്ന പരീക്ഷകളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോകണം. കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ക്രാഷ് കോഴ്സുകൾ അവൈലബിൾ ആണ്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പഠനവും പരിശീലനവുമാണ് മാസ്റ്റർ കീ അക്കാഡമി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ അധ്യാപകരുടെ ടീം പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കാൻ, നിങ്ങളെ മുന്നിലെത്തിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നിങ്ങൾക്ക് വിശ്വസ്തയോടെ ജോയിൻ ചെയ്യാം മാസ്റ്റർ കീ അക്കാഡമിയിൽ. നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ള മെറ്റീരിയൽസ്, അതുപോലെ കൃത്യമായ സ്റ്റഡി പ്ലാൻ, അത് പ്രകാരം കൃത്യമായി പരീക്ഷകൾ, അൺലിമിറ്റഡ് എക്സാംസ്, മോഡൽ എക്സാംസ് എന്നിവയെല്ലാം നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കും. കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. നമ്മൾ നമുക്ക് എന്താ പറയുക, ഒരു അക്കാദമിയെ സംബന്ധിച്ച് അവിടെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾ അവരോട് അതിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെ തന്നെ ആ ഒരു ആത്മാർത്ഥതയോടെ നിന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ടുകൾ ഉണ്ടാക്കാൻ പറ്റൂ. അല്ലാതെ ഒരു സൈഡ് മാത്രം പവർഫുള്ളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് നിങ്ങൾക്കും പ്രയോജനമില്ലാതായി പോകും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ അധ്യാപകർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്, നമ്മുടെ അധ്യാപകരുടെ സ്റ്റഡി പ്ലാനുകളുണ്ട്, ലൈവ് സെക്ഷനുകളുണ്ട്, റെക്കോർഡഡ് സെക്ഷനുകളുണ്ട്. ഈ ഒരു രീതിക്കകത്തോട്ട് ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ശക്തമായിട്ട് ഈ പരീക്ഷയെ ആത്മാർത്ഥമായിട്ടും ആത്മവിശ്വാസത്തോടെയും നിങ്ങൾക്ക് നേരിടാനും കഴിയുള്ളൂ. ഈ വർഷം ഒരു ജോലി ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാം. ഏറ്റവും ചെറിയ ഫീസാണ് ഞങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഇട്ടിട്ടുള്ളത്. ഏറ്റവും ചെറിയ ഫീസിൽ ക്വാളിറ്റി ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പരീക്ഷയിൽ ഒന്നാമതെത്താൻ ആഗ്രഹമുള്ള മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. Okay, thank you.